എൻ്റെ ഓണക്കോടി കാണിക്കുന്ന സന്തോഷം. നമസ്കാരം പറയട്ടെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഓണക്കോടി കാണിക്കുന്ന സന്തോഷമാണ്. ഇത് ഓൺലൈനിൽ വാങ്ങിയതാണ് കേട്ടോ, ബാക്കി ഓണക്കോടിയൊന്നുമല്ല. ഇത് ഓൺലൈനിൽ നമുക്ക് സർപ്രൈസ് ആയിട്ട് വന്ന ഓണക്കോടിയാണ്. സർപ്രൈസ് ആയിട്ട് വന്നതെന്നൊന്നുമില്ല, ശ്രീയേട്ടൻ മേടിച്ചു തന്നെയാണ് കേട്ടോ. അല്ലാണ്ട് എനക്കാരും അയച്ചു തരാനൊന്നുമില്ലല്ലോ. ഓണക്കോടി അയച്ചു തരാനൊന്നും വേറെ ആരുമില്ല, ശ്രീയേട്ടനെ എനക്ക് മേടിച്ചു തരാൻ ആളില്ല. ഓക്കെ, ഇതാണ് ഓണക്കോടി. ഓണക്കോടി എന്ന് പറഞ്ഞാൽ സെറ്റ് സാരി എന്നല്ലേ ഉദ്ദേശിക്കുന്നത്, ഓണത്തിന് ഉടുക്കാൻ. ഇതാ കണ്ടോ, ഇതാ ഇതിൻ്റെ മുന്താണിയാണ്, ശരിക്കും മുന്താണിയാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ടൊന്നുമില്ല, സാധാരണ എല്ലാവർക്കും ഇതാ ഇതേപോലത്തെ പ്രിൻറ്റ് കാണുന്നുണ്ട്. കാരണം ഇതാ ഇതേപോലത്തെ പ്രിൻ്റാണ് ഉള്ളിൽ. പിന്നെ കുറച്ച് സ്ഥലത്ത് പ്രിൻ്റ് ഇല്ലാണ്ടും എല്ലാം ഉണ്ടാവും. ഞാനിപ്പോൾ ഇത് നീർത്തിട്ടില്ല. ഓക്കെ, ഇതിപ്പോൾ ഓൺലൈനായിട്ട് വാങ്ങിയതാണ്. ഇന്ന് കിട്ടിയ സമയത്താണ് ഞാൻ അറിഞ്ഞത്. എന്നുവെച്ചാൽ ഞാൻ സെലക്ട് ചെയ്തതല്ല, ഞാൻ സെല ഇങ്ങനത്തെ നല്ല സെലക്ട് ചെയ്യുക, എന്നാലും കുഴപ്പമില്ല. ഇതാണ് ഓണക്കൊടി. ഏ പിന്നെ ഇല്ലത് ഞാനെപ്പം പറയില്ലേ, ഇതല്ല മാക്സിക്ക് പകരം ഞാനെപ്പം കുർത്ത ഇടലെന്ന് പറയില്ലേ, ഷേപ്പൊന്നും ആക്കാണ്ട് കുർത്ത ഇടുക. അപ്പോൾ ഓരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ ഓണക്കോടിയാണെങ്കിൽ എല്ലാ ഓണത്തിൻ്റെ ദിവസം തന്നെ ഇട്ട് തീർക്കാൻ കഴിയില്ല. ഇത് ഞാൻ ഒരു ദിവസം ഇട്ടതാണ്. ഇത് ബോട്ട് നെക്കാണ് കണ്ടാ, ബോട്ട് നെക്കാണ്, തീർക്കേണ്ട ആവശ്യമില്ലല്ലോ. അതാ ഇങ്ങനെ ഞാൻ മടക്കി വെച്ചതാണ് ഇത് കഴുകിയിട്ട്. ഇതൊരു പ്രാവശ്യം ഇട്ടു ഞാൻ, ഓണക്കൊടിയാണെങ്കിലും കൂടി ഓണത്തിന് മുന്നേ ഒരു ദിവസം ഇട്ടു. ഇതിൻ്റെ പാൻറ്റാണ് ഇത്. ഇങ്ങനത്തെ പാൻറ്റല്ലേ ഇപ്പം വരുന്നത്, നമുക്ക് ലൂസ് പാൻറ്റല്ലാണ്ട് ഇതാ ഞാൻ കഴുകിയിട്ട് മടക്കി വെച്ചത് കൊണ്ടാണ് ഇങ്ങനെ ചുളിവുകൾ. ഓക്കെ, രണ്ട് പോക്കറ്റെല്ലാം ഉണ്ട് ഈ പാൻറ്റിന്, രണ്ട് ഭാഗത്തും ഇങ്ങനെ പോക്കറ്റെല്ലാം ഉണ്ട്. ഏഹ് വിലയും കൂടി ഞാൻ പറഞ്ഞുതരാം, ടാഗ് കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നത്തേത് ഇതാ, ഇതെല്ലാം വീട്ടിൽ മാക്സിക്ക് പകരം ഇടുന്നവർക്ക് നല്ലതാണ്. ഇതാ വില ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇത് ബിഗ് ബജാറിന് പകരമായിട്ട് ഇപ്പോൾ സ്മാർട്ട് ബജാർ വന്നിട്ടില്ല, അവിടെ നിന്ന് മേടിച്ചതാണ്. എക്സലാണ് മേടിച്ചത് കേട്ടോ. ശരിക്കും ഞങ്ങൾക്ക് എല്ലാം വേണ്ടത് വീട്ടിലിടാനായതുകൊണ്ട് ഷേപ്പാക്കിയിട്ടൊന്നുമല്ല ഞാനിടുക, കുറച്ച് ലൂസിലിടുക. അപ്പോൾ എക്സൽ വാങ്ങിയതാണ്. എന്നാൽ മാക്സി ഇട്ട് നടക്കുന്ന ആ ഒരു സുഖം തന്നെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇത് ഇതിനും ഈ പാൻറ്റ് ചേരും കേട്ടോ. അപ്പോൾ രണ്ടിനും കൂടി എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ പാൻറ്റ് എടുത്തത്. അപ്പോൾ ഈ കുർത്തക്കും ചേരും. ഓക്കെ, പിന്നെ അടുത്തത് ഇതാണ്. ഞാൻ ടാഗ് ഇങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്, കാരണം നിങ്ങൾ വീഡിയോ ചെയ്യാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. അത് ഇട്ടത് കൊണ്ടാണ് ടാഗ് അയച്ചത്. ഇതും അതെ, ഇതിൻ്റെ വില ഇതാ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെ. ഇത് പക്ഷേ ഇതിൻ്റെ കഴുത്ത് കണ്ട ഇങ്ങനെ വി, ഇപ്പം എല്ലാം വി വരുന്നില്ലേ കുറേ. അതെ ഇത് പിന്നെ എന്നാണ് നീർക്കണം, എനിക്ക് നീർക്ക ആദ്യം ഇങ്ങനെ മടക്കി വെക്കണ്ടേ. ഇനി പോക്കറ്റ് കാണിച്ചു തരാം വേണമെങ്കിൽ. എല്ലാത്തിനും പോക്കറ്റ് ഉണ്ട്. ഇതാ ഇതാണ് പോക്കറ്റ്, എല്ലാത്തിലും പോക്കറ്റ് ഉണ്ട്. കുറേ എണ്ണത്തിന് ഇത് നമുക്ക് ചേരും ശരിക്കും പറഞ്ഞാൽ.
സെറ്റ് സാരീൻ്റെനെല്ലാം നമ്മൾ ചുരിദാറില്ലേ, ടോപ്പ് ടോപ്പ് വാങ്ങിയാലോ അല്ലെങ്കിൽ അടിച്ചാലോ വീട്ടിൽ നിന്ന് സെറ്റ് സാരിയെല്ലാം ഉണ്ടെങ്കിൽ ഒരു കുർത്തയെല്ലാം അടിച്ചാൽ അതിനെല്ലാം ചേരും. ആ അപ്പോൾ ഇത് ഇനി ചേരും. അങ്ങനെ ഏകദേശം ചേരുന്ന എല്ലാത്തിനൊന്നും പാൻറ്റില്ല, എന്നാലും ഏകദേശം ചേരുന്നതിനെടുത്തത്. ഇത് പിന്നെ ഇതെത്രയാണ്? ഇതും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെ. ഇതാ ഇതൊക്കെ ഇത് ഇതും ഞാൻ മാക്സിയുടെ പർപ്പസ് ആയതുകൊണ്ട് ഇതുപോലത്തെ പ്രിൻ്റ് എടുത്തത് കേട്ടോ. ഇതിനുണ്ട് പോക്കറ്റ് ഉണ്ട്, സിമ്പിൾ റൗണ്ട് നെക്കും അങ്ങനെയുള്ളത്. ഓക്കെ, ഇതും ഡബിൾ എക്സൽ തന്നെയാണ്. പിന്നെ ഞാൻ മേടിച്ചത് എൻ്റെ വേറെ ഏതിനെല്ലോ ചേരുന്നില്ല രീതിയിൽ ഒരു പാൻറ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇതിനെല്ലോ ചേരും. എനിക്ക് റെഡ് കളർ പാൻറ് വേണം. അപ്പോൾ ഒറ്റ കളറിനേക്കാളൊരു പ്രി വീട്ടിൽ നിന്നെല്ലാം ഇടാകുമ്പോൾ പ്രിൻറ്റിൻ്റെ ആകുമ്പോൾ ഇതും അങ്ങനെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. അപ്പോൾ വീട്ടിൽ നിന്നെല്ലാം നമുക്ക് ടീഷർട്ടിൻ്റെ കൂടെ ഇടാം, അല്ലെങ്കിൽ ഇങ്ങനെ ഇതിന് ചേരുന്ന കുറേ കുർത്തി ഉണ്ട് എനിക്ക്, നല്ല തന്നെ പുതിയ തന്നെ കുർത്തിയുണ്ട്. അപ്പോൾ അതിനെല്ലാം ഇടാൻ വേണ്ടിയിട്ട് മേടിച്ച പാൻറ്റാണ്. എനിക്ക് ഇങ്ങനത്തെ പാൻറ്റ് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളാ മറ്റേ പണ്ടത്തെ ലൂസിലെ പാൻറ്റും അതൊന്നും ഇപ്പോൾ ആരും ഇടുന്നില്ലല്ലോ. ഇതാകുമ്പോൾ നല്ല കംഫർട്ടബിളാണ്, ഇരിക്കാനൊന്നും ടൈറ്റാവോ ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ പിന്നെ പിന്നെ ഒരു പാൻറ്റ് കേട്ടോ. ഈ പാൻറ്റിൻ്റെ വില നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇതും എനിക്കിതിന് പറ്റുന്ന ടോപ്പെല്ലാം ഉണ്ട്, അതുകൊണ്ട് ഞാൻ വാങ്ങിയത്. ഇതിനും പോക്കറ്റുണ്ട്, രണ്ട് ഭാഗത്തും പോക്കറ്റുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ്. ഇതാ ഇതും ഡബിൾ എക്സൽ ആണ്. അങ്ങനെ ഇതും അതെ, ഇതുമെല്ലാം അതേ വില തന്നെ. ഇതാ ഇത് ഒന്ന്, ഇതാ ഇത് രണ്ട്, ഇത് മൂന്ന്, ഇത് നാല്. പിന്നെ ഒരു പാൻറ്റ് കൂടി കാണിക്കാനുണ്ട്. ഒരു പാൻറ്റ് വേറെ ഉണ്ട് എടുത്തി. ആ ഈ പാൻറ്റ് ഇതാ, ഇത് മെറൂൺ. ഇതും അങ്ങനെ നമുക്ക് ഏതിലോ കൂടെ ചേരും ഈ കളറിലോ പാൻറ്റ്. കുറച്ച് ഗ്ലേസിങ്ങിൻ്റെതാണ്. ഇങ്ങനെ കുർത്തിയെല്ലാം വാങ്ങുമ്പോൾ എനക്ക് ഇതിനും ഇടാൻ പറ്റുന്ന കുർത്തിയുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഉള്ളത്. ഒരു പാൻറ്റ് കൂടി ഉണ്ട്, ഒരു മിനിറ്റ് എടുത്തിട്ട് വരാം. കിട്ടി. അപ്പോൾ ഈ ഈ ക്രീം കളറിൻ്റെ പൈസ ഞാൻ പറഞ്ഞില്ല, ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. നാനൂറ് ആ കോട്ടൺ ടൈപ്പിനാണ് മുന്നൂ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരുന്നത്. ഇതിന് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. പിന്നെ ഈ മെറൂണിൽ ഇങ്ങനെ വർക്ക് വർക്കല്ല, ഗോൾഡൻ പ്രിൻറ്റ് ചെയ്ത് പോവാത്ത പ്രിൻ്റാണ് കേട്ടോ. ഇതാ ഇതിന് ഗോൾഡൻ കളർ കുർത്തിയെല്ലാം നല്ല വൃത്തിയുണ്ടാവും. അപ്പോൾ കുറേ ഇടത്തിൽ പറ്റുന്നില്ലെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ പാൻറ്റ് നല്ല രസമാണ് കേട്ടോ ഇട്ടിട്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതാ ഇതാണ് സംഭവം. അപ്പോൾ ഇത്രയാണ് ഓണത്തിൻ്റെ പർച്ചേസ്.
അത് ഓണത്തിന് എന്നല്ല, ഇങ്ങനെ എടുക്കാൻ പോകുമ്പോൾ ഇഷ്ടപ്പെട്ടത് കണ്ടാൽ എല്ലാം ഇങ്ങ് എടുത്തിട്ട് വരിക എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. അങ്ങനെ എടുക്കുന്നതാണ്. അല്ലാണ്ട് ഓണം എന്ന് പറഞ്ഞിട്ട് ഇത്രയും ഇത്രപ്പാട് എടുക്കില്ല. പിന്നെ അങ്ങനെ ഒരു കൊല്ലത്തിലൊരിക്കൽ ആറ് മാസം എപ്പം തോന്നുന്ന സമയത്ത് കണ്ടാൽ ഇഷ്ടപ്പെട്ട് എടുക്കുക. Okay, bye.